ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്താ, ഞങ്ങൾ കാപ്പിക്കുരു വാരുന്നതാണ്. കാപ്പിക്കുരു വാരാണ്ട് ജാക്കിയും ജൂലിയും വന്നിട്ട് പോകുന്നത് കണ്ടോ? ജാക്കി, ജൂലി, കം കം. കണ്ടോ ഓടി വരുന്നത് കണ്ടോ? ജാക്കിയും ജൂലിയും ഓടി വരുന്നത് കണ്ടോ? കണ്ട അച്ഛനാണേ കാപ്പിക്കുരു വാരുന്നത്. ഞാനും സഹായിക്കുന്നുണ്ട്. അവന് വീഡിയോ പിടിക്കുന്ന കാരണം. കണ്ടോ കണ്ടോ ജാക്കി ജൂലി വരുന്നത് കണ്ടോ? നമ്മളെന്തോ പറമ്പിൽ ജോലി ചെയ്യുമ്പോഴും അവർ വരുവേ. കണ്ടോ, നല്ല അനുസരണയുള്ള കുട്ടികളാണ് ജാക്കിയും ജൂലിയും. കണ്ടോ, ഞങ്ങളുടെ എൺപത്തഞ്ച് വയസ്സായ അച്ഛൻ ജോലി ചെയ്യുന്ന കണ്ടോ? അച്ഛന് എപ്പോഴും പറമ്പിൽ ജോലിയാണേ. ജോലി ചെയ്യേണ്ടെന്ന് നമ്മൾ പറഞ്ഞാലും കേൾക്കത്തില്ല. അച്ഛൻ എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അച്ഛന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്നാണ് അച്ഛൻ പറയുന്നത്. കണ്ടോ, അത് ഞങ്ങളുടെ വീടാണേ. കണ്ടോ, അത് നോക്കുന്നതാണ് ഞങ്ങളുടെ വീട്. മലയുടെ മുകളിലാണ് ഞങ്ങളുടെ വീട്. കണ്ടോ, ചുറ്റും ഏലമാണ്, ഏലക്കൃഷിയാണ്. കാപ്പി കൃഷിയുമുണ്ട്, കുരുമുളക് കൃഷിയുണ്ട്. എല്ലാം ഞങ്ങളുടെ അച്ഛൻ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. കണ്ടോ, അച്ഛന്റെ സ്വന്തം കൃഷിയാണ് അതെല്ലാം. കണ്ടോ, അച്ഛന്റെ സ്വന്തം അധ്വാനത്തിന്റെ ഫലമാണ് ഈ ഏലവും കാപ്പിയും കുരുമുളകും എല്ലാം. ഞങ്ങളും പിന്നെ സഹായിക്കും. ഇത് പുതിയതായിട്ട് നട്ട ഏലമാണ് കേട്ടോ, ഈ വർഷം നട്ട ഏലമാണ്. അത് കിളുത്ത് വരുന്നേ ഉള്ളൂ. അതെ, ഇതൊക്കെ നേരത്തെ നട്ട ഏലമാണ്. ഇതൊക്കെ കായെടുപ്പ് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു ഭാഗമാണിത്. കണ്ടോ? ഓക്കെ ഓക്കെ അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോയിൽ വരുമ്പോൾ വരുന്ന വരും വരെ ബൈ. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏലക്കൃഷിയെ പറ്റിയൊക്കെയുള്ള നല്ല നല്ല അഭിപ്രായങ്ങളും കമൻറ്റുമൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളിവിടെ നല്ല പുതിയൊരു ഫുള്ളി നമ്മൾ ഓർഗാനിക് കൃഷിയിലേക്ക് മാറാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് പുതിയൊരു ഓർഗാനിക് വളങ്ങളൊക്കെ അടിച്ചിരിക്കുന്നത് ഡബ്ല്യു ഡി സി, അതുപോലെ പൈനാപ്പിൾ ടോണിക്ക് ഒക്കെ തയ്യാറാക്കി ഞങ്ങളിപ്പം അതാണ് ഇപ്പോൾ ഉപയോഗിച്ചിരുന്നത്. കാരണം ഏലകൃഷി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഏലകൃഷിയിൽ ഒരുപാട് ഈ കെമിക്കൽ വളങ്ങളും കീടനാശിനികളും ഒക്കെയാണ് സാധാരണ ഒരുപാട് കായൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഏലകൃഷി ഉള്ള ഭാഗങ്ങളിലൊക്കെ ഭയങ്കര രോഗങ്ങളാണ്, ക്യാൻസറാണ് കൂടുതലും. അങ്ങനെ ഈ ഭാഗത്തൊക്കെ ഉള്ള ഏറ്റവും കൂടുതൽ ക്യാൻസറുള്ള ഭാഗങ്ങളാണെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് അതിനെയൊക്കെ നമുക്കൊന്ന് ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് വന്നപ്പോൾ ഞങ്ങൾ ഓർഗാനിക് കൃഷി രീതിയിലേക്കാണ് മാറുന്നത്. കാ കുറച്ച് കുറഞ്ഞാലും വിഷാംശമൊന്നുമില്ലാത്ത ഏലക്ക നമുക്ക് കൃഷി ചെയ്തെടുക്കാം, നമുക്ക് രോഗങ്ങളില്ലാതിരിക്കാം, അപ്പോൾ മണ്ണിനെ അതുപോലെ സംരക്ഷിക്കാം. അതിനൊക്കെ വേണ്ടി ഓർഗാനിക് ആയിട്ടുള്ള കംപ്ലീറ്റ് ഓർഗാനിക് ആകാനായിട്ടുള്ളൊരു ശ്രമത്തിലാണ് ഞങ്ങൾ. അപ്പം അങ്ങനെ ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് കണ്ടോ അതിന്റെ നമ്മൾ മരുന്നൊക്കെ നന്നായിട്ട് തേക്കാഞ്ഞിട്ടായിരിക്കും ഈ കായ്ക്കൊക്കെ ചൊറിയുമൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഏലകൃഷി ചെയ്യുന്നവരൊക്കെ ഇതിന് എന്തെങ്കിലും ഒരു അഭിപ്രായം, പുതിയ പുതിയ ഓർഗാനിക് വളങ്ങൾ ചൊറി പോകാനായിട്ടുള്ള മരുന്നുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ വന്ന് കമൻറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ഒന്ന് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വരുന്നത് വരെയും ബൈ.